ഹലോ, ഇന്ന് ഞങ്ങൾക്ക് ആദ്യത്തെ ചക്ക കിട്ടിയതാണ്. നമ്മൾക്കിന്ന് ഈ ചക്ക വെച്ചിട്ട് ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതൊക്കെ ഒന്ന് മുറിച്ച് തോലൊക്കെ കളഞ്ഞ് മുറിച്ച് വേവിച്ചെടുക്കട്ടെ. എന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. ചക്ക വേവിക്കാനായിട്ട് തോലെല്ലാം കളഞ്ഞ് ഇതിങ്ങനെ പീസാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ചക്കയെല്ലാം ഇപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിന് സ്റ്റവൊക്കെ ഓഫ് ചെയ്ത് ഈ വെള്ളത്തിന്ന് ഒന്ന് മാറ്റി വയ്ക്കണം. എന്നിട്ട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. ഞാനിപ്പോൾ ചക്കയെല്ലാം വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റി ഇതെല്ലാം തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എന്തെങ്കിലും വെച്ച് അമർത്തിയിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കാം. ഇങ്ങനെ ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇങ്ങനെ ഒന്ന് ആക്കിക്കൊണ്ടുവരണം. പൊടി പൊടിയായി ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾക്കതിലേക്ക് വേണ്ടതാണ് കുറച്ച് തേങ്ങ ചിരവിയത് വേണം, രണ്ടോ മൂന്നോ വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ചെറിയുള്ളി കൂടെ വേണം, ചെറുതായി മുറിച്ചെടുത്തതാണ്, അതും കൂടെ വേണം. ഇനി നമുക്ക് ചക്ക ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചീനിച്ചട്ടി ഒന്ന് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇടാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ കുറച്ച് നല്ല ജീരകവും കൂടെ ഇടാം. അത് രണ്ടും ജസ്റ്റ് ഒന്ന് പൊട്ടട്ടെ. അതിന് ശേഷം നമ്മൾ മുറിച്ച് എടുത്തു വെച്ച വറ്റൽമുളകും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി മുറിച്ചത് ചേർക്കാം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയെല്ലാം നന്നായിട്ട് എണ്ണയിൽ കിടന്ന് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാം. ഇട്ടിട്ട് നന്നായിട്ട് ബ്രൗൺ കളർ ആകുന്നവരെ തേങ്ങയൊന്ന് വറുത്തെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഉള്ളിയും തേങ്ങയും കറിവേപ്പിലയും എല്ലാം നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾക്കിതിലേക്ക് എരിവിന് വേണ്ടി മുളക് പൊടി ചേർക്കാം. മുളക് പൊടി ചേർക്കുന്നുണ്ട്. കൂടുതൽ എരിവ് വേണ്ട, ചക്കുപ്പേരിയിലൊക്കെ കുറച്ച് എരിവ് മതി. അപ്പം കുറച്ച് കമ്മി ചെയ്തിട്ട് മുളക് പൊടി ഇട്ടാൽ മതി. ഈ മുളക് പൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം വേണം ചക്ക ചേർക്കാൻ. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ചക്ക ചേർക്കാം. അതിനുശേഷം എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെല്ലാം മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഇതേപോലെ സ്റ്റവ് ഒന്ന് സിം ചെയ്തിട്ട് കുറച്ച് നേരം വെച്ച് ഇളക്കി നന്നായി ഡ്രൈ ആക്കി എടുക്കണം. അപ്പോഴാണ് ചക്കുപ്പേരി നല്ല ഡ്രൈ ആക്കി എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. കുറച്ച് നേരം സിമ്മിലിട്ട് അങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തെടുക്കാം. ടേസ്റ്റിയായ ചക്കുപ്പേരി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.